ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഫുഡ് റെസിപ്പി ആയിട്ട് ഒന്നും അല്ല കേട്ടോ. നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുക എന്ന നിലയിലാണ്. എന്നുവെച്ചാൽ ഞാൻ ലൈവിൽ പോകുന്ന സമയത്ത് ഓരോരുത്തർ കമൻ്റ് ഇടാറുണ്ട്, പിന്നെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, വയസ്സാം കാലത്ത് ഇങ്ങനത്തെ ഇതിന് ഇറങ്ങുന്ന യൂട്യൂബിൽ എന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ പ്രായം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറച്ചും കൂടിയും ഏജ് എത്തിക്കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കൂല. അപ്പം വേണ്ടാത്ത അനാവശ്യ വീഡിയോസും കാര്യങ്ങളും അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ കാണിച്ചിട്ടുള്ള അങ്ങനത്തതൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. കുക്കിംഗ് വീഡിയോ ആയിട്ടും എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ, എൻ്റെ മക്കളെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആയിട്ടൊക്കെയാണ് വീഡിയോസ് എല്ലാം ഇടാറ്. അപ്പം അത് ആർക്കും എന്താ പറയണ്ടേ, ഒരു ഹേർട്ട് ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യത്തിൽ അങ്ങനെയൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ ഹസ്ബൻഡിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവർ അവർ തന്നെ എല്ലാം ചെയ്ത് തരട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ബാധ്യത ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളായാലും എന്താ പറയണ്ടേ, വീട്ടിലത്തെ മക്കൾക്ക് തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാലും ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾക്കായാലും എല്ലാ കാര്യത്തിനും നമ്മൾ നമ്മളെ ഭർത്താവിനെ തന്നെ അടിച്ചേൽപ്പിക്കാണ്ട് അല്ലെങ്കിൽ അവരുടെ അടുത്ത് തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഇരിക്കാണ്ട് രണ്ടുപേരും കൂടി ഒത്തൊരുമിച്ചിട്ട് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്കും എന്തെങ്കിലും ഒരു പത്ത് രൂപ ഉണ്ടാക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ സാധിച്ച അത്രയും നല്ലത്, അത്രയും മനസ്സിന് സുഖം. അപ്പം ആ ഒരൊറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ യൂട്യൂബിൽ വന്നത്. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ഫസ്റ്റ് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ എപ്പം പറയാറുണ്ട്, എൻ്റെ മക്കളാൽ തുടങ്ങി വെച്ചൊരു ചാനലാണിത്. ഞാൻ അറിയ പോലും ഇല്ല. എൻ്റെ ചെറിയ മോളുണ്ടായതിനു ശേഷം ഞാൻ അറിയാണ്ട് എൻ്റെ മക്കൾ പേര് കൊടുത്ത്, എൻ്റെ വീട്ടുപേരാണ് Manhal എന്നുള്ളത്, അപ്പം അത് കൊടുത്തിട്ട് തുടങ്ങി വെച്ചൊരു ചാനലാണിത്. അവർ വന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എനക്കും ഇതേപോലെ തന്നെ മുഖം കാണിച്ചിട്ടും എല്ലാം ഇടാനുള്ളൊരു ബുദ്ധിമുട്ടും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മക്കളെ എല്ലാം ഇഷ്ടപ്രകാരം പിന്നെ ഞാനും ഇരുന്ന് ചിന്തിച്ചു, നമ്മളാൽ കഴിയുന്ന നല്ല വീഡിയോസ് ഇട്ടിട്ട് നമ്മളാൽ കഴിയുന്ന പിന്നെ സഹായം കുടുംബത്തിന് എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്റർ. വീട്ടിലിരിക്കുന്നല്ലേ, നമ്മളൊന്നും പുറത്തൊന്നും പോയിട്ടൊന്നും ചെയ്യാനൊന്നും ഹസ്ബൻഡൊന്നും സമ്മതിക്കൂല. അപ്പൊ അവരെ മക്കളെ നോക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് വീട്ടിൽ ഇരിക്കുന്ന തന്നെയല്ലേ. അപ്പൊ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബത്തിന് ഒരു താങ്ങായി ഒരു തണലായിട്ട് നമുക്ക് മാറാൻ കഴിയുന്നുണ്ടെങ്കിൽ അപ്പൊ അത് നല്ലതല്ലേ. നല്ല വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലതല്ലേ. ആ എനിക്ക് മക്കളുണ്ടല്ലോ, എനിക്ക് പെൺകുട്ടികളുണ്ടല്ലോ, എനിക്ക് അങ്ങനെ പറഞ്ഞ് മൂലക്ക് കുത്തിയിരുന്നിട്ട് കരഞ്ഞിരുന്നിട്ടോ അല്ലെങ്കിൽ ഭർത്താവിനെ ബുദ്ധിമുട്ടിച്ചിട്ടോ അവരോട് നമ്മളെ ഇങ്ങനെ എപ്പോഴും കരഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആണുങ്ങൾക്ക് അതൊക്കെ ഒരു ദേഷ്യമായിരിക്കും, അന്നേരം സഹതാപമൊന്നും തോന്നൂല. അപ്പൊ അതിലും നല്ലത് നമുക്കും ഒരു കഴിവുണ്ട്, നമ്മളാൽ കഴിയുന്നതും നമുക്കും ചെയ്തു കൊടുക്കാൻ സാധിക്കും. അപ്പൊ അവർക്ക് നമ്മളോട് ഇഷ്ടം ഉണ്ടാവാനല്ലേ. നമ്മളെന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് ഇഷ്ടം കൂടുക ചെയ്യുള്ളൂ. അപ്പോൾ ഈ കമൻ്റ് ഇടുന്നവരോടാണ് ഞാൻ പറയുന്നത്, അങ്ങനത്തെയൊക്കെ നല്ല ഉദ്ദേശം കരുതിക്കൊണ്ട് മാത്രമാണ് ഞാനെല്ലാം യൂട്യൂബിൽ വന്നിട്ടുള്ളത്. അല്ലാണ്ട് വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. എത്ര പണക്കാരായാലും എത്ര ഒരു പെണ്ണിൻ്റെ ഉള്ളിൽ എത്ര ഒരു ഭർത്താവ് എത്ര വാരിക്കോരി തന്നാലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളത് ഏതൊരു പെണ്ണിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ എൻ്റെ ഉള്ളിലും അങ്ങനത്തെ ഒരു ഇതുണ്ട്. എൻ്റെ മക്കൾക്കായാലും എൻ്റെ ഭർത്താവിനായാലും എന്തെങ്കിലും കുറച്ച് വാങ്ങിക്കൊടുക്കാനും അല്ലെങ്കിൽ പിന്നെ അവർക്കായിട്ട് എന്തെങ്കിലും ഇതാക്കി കൊടുക്കാനായാലും കഴിയണം എന്നുള്ളൊരു ഇതുണ്ട്. കടായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാധ്യത ആയാലും നമ്മളാൽ കഴിയുന്നത് വീട്ടിൽ കൊടുക്കാൻ സാധിച്ചാൽ, മരിച്ചു പോകുന്നതിന് മുമ്പേ അങ്ങനെ എന്തെങ്കിലും സാധിച്ചാൽ അത്രയും നല്ലത് എന്നൊരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാനെല്ലാം യൂട്യൂബിൽ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് എൻ്റെ കൂടെ നിൽക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ അവസരത്തിൽ. പിന്നെ വേണ്ടാത്ത കമൻ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയൂല, നിങ്ങൾക്ക് ആർക്കും മുൻകൂട്ടിയിട്ട് പറയാനും കഴിയൂല. വെറുതെ അന്നേരം തോന്നുന്ന ഇതിനിങ്ങനെ കമൻ്റ് ഇടുന്നതെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. നമ്മുടെ ജീവിതം എന്താണെന്നുള്ളത് നമുക്കും പടച്ചോനിക്കും മാത്രം അറിയാം. അപ്പൊ വായിൽ വെള്ളിക്കരണ്ടി ആയിട്ടൊന്നുമല്ല നമ്മളാരും ജനിച്ചിട്ട് വരുന്നത്. പക്ഷെ നമ്മള് എന്താ പറയാ, നമ്മളാൽ നമ്മളെ കഴിവുകൊണ്ട് നമ്മളെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് അഭിമാനിക്കാം എന്നുള്ളൊരു ഇതാണ് അല്ലേ. ഏഹ് അപ്പോൾ പറയുന്നവർ ഞാൻ മൈൻഡാക്കാൻ ഫസ്റ്റ് എല്ലാം എനിക്ക് എന്തെങ്കിലും ബാഡ് കമൻ്റ് എല്ലാം വരുമ്പോൾ നല്ല വിഷമമെല്ലാം ഉണ്ടാകാറുണ്ട്. ഇപ്പം ഞാൻ നെവർ മൈൻഡാക്കിയിട്ട് തന്നെയാണ് വിടാറ്. കാരണം അതും പിടിച്ചിട്ട് നമ്മൾ മൂലക്ക് കുത്തിയിരുന്നാൽ അത്രയേ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ സൈഡായിട്ട് അവിടെ ഇരുന്നാൽ തോറ്റുപോയില്ലേ നമ്മൾ. അങ്ങനെ തോൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒന്നിൻ്റെ മുമ്പിലും തോൽക്കാണ്ട് മുന്നേറണം എന്നുള്ളൊരു വാശി ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരൊറ്റ ഇതാ പറയാനുള്ളൂ. ആരെന്ത് പറഞ്ഞാലും ഞാൻ നല്ല വീഡിയോസുമായിട്ട് ഇനിയും നിങ്ങളെ മുമ്പിൽ വരും, നല്ല റെസിപ്പി ആയിട്ടും വരും. എൻ്റെ മക്കളെ എൻ്റെയും വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് നിങ്ങളെ മുമ്പിൽ ഞാൻ വരും. ഇതുവരെ ഞാൻ വേണ്ടാത്ത രീതിയിലുള്ള ഒരു വീഡിയോസും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, എനിക്ക് നെവർ മൈൻഡാണ്. പക്ഷെ കൂടുതൽ അങ്ങനെ അത്ര അധികം ലൈവിൽ വന്നിട്ട് വെറും തോന്നിയ അത് അങ്ങനെ ഇരിക്കുന്ന ആണുങ്ങൾ പറയും. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും മനസ്സിൽ തട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. ഞാൻ ലൈവിൽ വന്നാൽ ഓടി വന്നിട്ട് ഇത്താ അസ്സലാമു അലൈക്കും സുഖാണോ ഇത്താന്ന് ചോദിക്കുന്ന ഒരുപാട് നല്ല സഹോദരങ്ങളുണ്ട്, പ്രവാസികളുണ്ട്. അപ്പൊ സത്യം പറയാൻ എനിക്കതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. അപ്പൊ അതേപോലെ എല്ലാവരും തന്നെ എൻ്റെ കുടുംബത്തെയും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ. ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു റെസിപ്പി ആയിട്ട് ഇനി വരും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആയിട്ട് ഇനി വരും. അപ്പൊ ഇത് എനിക്കൊന്ന് പറയണം തോന്നി, അതുകൊണ്ടൊരു ചെറിയൊരു വീഡിയോ ഇട്ടതാണ് ഞാൻ.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.